ഹലോ, നമസ്കാരം. എല്ലാവർക്കും innathe swarna vila അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ജനുവരി മാസം 8-ാം തീയതി ബുധനാഴ്ച, സമയം രാവിലെ 10 മണി. സംസ്ഥാനത്തെ ഇടവേളയ്ക്ക് ശേഷം swarna vila വീണ്ടും വർദ്ധിച്ചു. ഇന്ന് 1 ഗ്രാം സ്വർണം 10 രൂപയും ഒരു പവന് 80 രൂപയുമാണ് വർധന രേഖപ്പെടുത്തിയത്. innathe swarna vila നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഇന്നത്തെ 916 swarna vila 1 gram 7225 രൂപ, ഒരു പവൻ 57,800 രൂപ. 24 ക്യാരറ്റ് swarna vila 1 gram 7881 രൂപ, ഒരു പവൻ 63,054 രൂപ. 18 ക്യാരറ്റ് swarna vila 1 gram 5911 രൂപ, ഒരു പവൻ 47,290 രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ വെള്ളി വില 1 ഗ്രാം 97 രൂപ, 1 കിലോ 97,000 രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് 2647 US dollar. എല്ലാ ദിവസവും മാറിവരുന്ന swarna vila അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.